എൻ്റെ പേര് റിഫാ ഷലീസ്. ഞാൻ പുതുപ്പള്ളി ശാസ്ത്ര എൽ പി സ്കൂളിലെ അധ്യാപകനാണ്. ചേന്നര സ്വദേശിയാണ്. ഞാൻ ഖത്തർ ലോകകപ്പ് കാണാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെ അടിസ്ഥാനമാക്കിയിട്ട് ഒരു നോവൽ തയ്യാറാക്കിയിട്ടുണ്ട്. Kaneesa shop number thirteen A Souq Waqif എന്നാണ് നോവലിൻ്റെ പേര്. മലയാളവും ഇംഗ്ലീഷും അറബി മൂന്ന് ഭാഷകളിലാണ് ഈ നോവൽ ഇറങ്ങുന്നത്.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
ബ്രസീൽ തോറ്റിട്ട് ഇന്നേക്ക് മൂന്നാം പക്കം. ക്രൊയേഷ്യൻ ചക്രവാളത്തിൽ ചിറകരിഞ്ഞു പോയ കാനറികളുടെ കൂട്ടനിലവിളികൾ ഇപ്പോഴും കേൾക്കാം. ഇത്തരം തോൽവികളുണ്ടാകുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് നാടുവിട്ടു പോകുന്ന കടുത്ത ആരാധകരുണ്ട്. ഇത്തവണ ഒരു വെറൈറ്റി യാത്രയായിരുന്നു. എനിക്ക് ഖത്തർ ലോകകപ്പ് ഫുട്ബോളിൽ നേരിട്ട് പോയി കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഇതിൽ പോകാൻ അങ്ങനെ ഭാഗ്യമുണ്ടായ സമയത്ത് ഞാൻ ഒരു യാത്രാ വിവരണം എഴുതണമെന്ന് കരുതിക്കൊണ്ട് പരമാവധിയാണ് അവിടുത്തെ വിഷ്വൽസും അതുപോലെ തന്നെ അവിടുത്തെ ഓരോ പ്രദേശങ്ങളെക്കുറിച്ചുള്ള കുറിപ്പുകൾ തയ്യാറാക്കിയിരുന്നു. അങ്ങനെ ഫൈനൽ മത്സരം കഴിഞ്ഞ ശേഷം രണ്ടാമത്തെ ഫൈനലിന് രണ്ടാം ദിവസം ഖത്തറിലെ പ്രധാനപ്പെട്ട ഒരു കടലോര ഗ്രാമമായിട്ടുള്ള കത്താര കത്താര ബീച്ചിൽ വെച്ചിട്ട് സിറിയയിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയെ പരിചയപ്പെടാൻ ഒരു അവസരം ഉണ്ടായി. പരിചയപ്പെടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു മിനിറ്റ് സമയം മാത്രമേ ഉള്ളൂ. ഈ ഒരു മിനിറ്റ് സമയത്തിനുള്ളിൽ അവർ സംസാരിച്ച് പോയപ്പോൾ ഞാൻ അവരുടെ ഒരു കാര്യം ആലോചിച്ച് നോക്കിയപ്പോൾ അതിൽ നിന്ന് ഒരു ആശയത്തിലേക്ക് കടന്നു വരികയാണ് ചെയ്തത്. കാരണം സിറിയയിൽ ആഭ്യന്തര യുദ്ധം തുടങ്ങിയിട്ട് ഏതാണ്ട് പത്ത് വർഷത്തോളമായി. ഏതാണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട ഒരു സാഹചര്യം. അവിടുന്ന് ധാരാളം ആളുകൾ ലോകത്തിൻ്റെ പല ഭാഗത്തേക്കുമായിട്ട് അഭയാർത്ഥികളായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത്തരം ആ സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരുപാട് പേര് ചിലപ്പോൾ ഖത്തറിലും ഉണ്ടായിരിക്കും. കാരണം ഖത്തർ അവർക്ക് ഒരുപാട് പേർക്ക് അത്തരം ഒരുപാട് ആൾക്കാർ അഭയം നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കിയത്. അപ്പോൾ അതിലൊരു കഥാ ത്രെഡ് ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ലോകകപ്പിൻ നോവൽ ഈ ലോകകപ്പിൻ്റെ ഒരു പശ്ചാത്തലം മുഴുവൻ ആ നോവലിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. ഈ സിറിയൻ പെൺകുട്ടിയെ കൊണ്ടുവന്ന് അതിലൂടെ വികസിച്ച് വരികയാണ് ചെയ്യേണ്ടത്. ഇതിൽ ജീവിച്ചിരിക്കുന്നതും അതുപോലെ തന്നെ നിർമ്മിച്ചതുമായ അല്ലെങ്കിൽ സാങ്കല്പികമായിട്ടുള്ള ഏതാണ്ട് നൂറിലേറെ കഥാപാത്രങ്ങൾ ഈ ഒരു നോവലിലുണ്ട്. ഇത് ഇതിൻ്റെ ഒരു ഫോർമാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലപ്പുറത്തെ ഒരു സെവൻസ് ഫുട്ബോൾ താരം, അദ്ദേഹം നല്ല കളിക്കാരനൊക്കെ ആയിരുന്നു. പക്ഷേ അത് വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന് എന്ത് പറ്റി, ഗ്രൗണ്ടിൽ വെച്ച് പരിക്കേറ്റതിനുണ്ട് കളി അവസാനിപ്പിക്കേണ്ടി വന്നു. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു, ഈ ഫുട്ബോളിനോടുള്ള ഒരു അഭിനിവേശം ഉണ്ടാവുമല്ലോ, അതിന് ഭാഗമായിട്ട് അദ്ദേഹം ഒരു ഫുട്ബോൾ വ്ളോഗറായി മാറുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് വഴി ഒരു അവസരം കിട്ടുകയും അവർ ഖത്തറിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം കിട്ടുകയും ചെയ്തു. അങ്ങനെ മുപ്പത്തിരണ്ട് ദിവസം ഖത്തർ യാത്ര. ഈ ഖത്തർ യാത്രയിലാണ് ഈ നോവൽ കടന്നു പോകുന്നത്. ഈ മുപ്പത്തിരണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഖത്തറിൽ ലോകകപ്പിൽ പങ്കെടുത്ത ടീമുകളുടെ എണ്ണം മുപ്പത്തിരണ്ടാണല്ലോ. അപ്പോൾ അത് അടിസ്ഥാനമാക്കി മുപ്പത്തിരണ്ട് അധ്യായങ്ങളാണ് ഈ നോവൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ പിന്നെ ഈ കഥയിൽ പ്രധാനമായിട്ട് പറഞ്ഞ തീം മറ്റൊരു ആശയമെന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരു ആശയം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ ഭിന്നശേഷിക്കാരുടെ വിഷയം പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് ഖത്തർ ലോകകപ്പിൻ്റെ ഫൈനലിൽ ഖത്തർ ലോകകപ്പിൻ്റെ ഫൈനലിൽ ഫൈനലിലല്ല ഉദ്ഘാടന മത്സരത്തിൽ ഖത്തർ ലോകകപ്പിൻ്റെ ഉദ്ഘാടന മത്സരത്തിൽ ഖത്തറിലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഗാനിം അൽ മുഫ്ത എന്ന ഭിന്നശേഷിക്കാരനാണ് ആ ഉദ്ഘാടന വേദിയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വേൾഡ് കപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഈ ഒരു കഥ എന്ന് പറഞ്ഞാൽ ഖത്തർ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ആ മെയിൻ തീമിലേക്ക്, ആ ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിക്കുക എന്ന മെയിൻ തീമിലേക്കും ഈ കഥയെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതുകൂടാതെ തന്നെ പരിസ്ഥിതി വിഷയങ്ങൾ, അതുപോലെ തന്നെ ഫുട്ബോൾ ഫാൻസ് അസോസിയേഷനുള്ള തർക്കങ്ങൾ, വിഷയം മറ്റു വിഷയങ്ങൾ, അവരുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഇങ്ങനെ വ്യത്യസ്തമായ കാര്യങ്ങളിലൂടെ വ്യത്യസ്തമായ അടരുകളിലൂടെയാണ് നോവൽ പൂർണ്ണമായിട്ടും അവസാനിക്കുന്നതോടുകൂടി എത്തിച്ചേരുന്നത്. എന്തായാലും ഇങ്ങനൊരു അവസരം ഞാൻ കൃത്യമായി ഉപയോഗപ്പെടുത്തിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇനി ഒരു ഇത്രയും ചെറിയൊരു രാജ്യത്ത് ഇനി ഇങ്ങനെ ഒരു വേൾഡ് കപ്പ് നടക്കാനുള്ള സാധ്യതയില്ല. മാത്രമല്ല മുപ്പത്തിരണ്ട് എന്ന പള ഒരു മുപ്പത്തിരണ്ട് എന്ന എണ്ണം മാറി ഇനി അടുത്ത വേൾഡ് കപ്പ് മുതൽ നാൽപ്പത്തെട്ട് എണ്ണമായി മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ നോവലിൻ്റെ കൂടെ സഹകരിച്ച ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ കവർ ചിത്രം തയ്യാറാക്കിയത്, ഡിസൈൻ തയ്യാർ കവർ ചിത്രം തയ്യാർ തയ്യാറാക്കിയിട്ടുള്ളത് കൂട്ടായിക്കാരനായിട്ടുള്ള അൻവർ ഷെരീഫാണ്. അദ്ദേഹം ഗൾഫിലാണുള്ളത്. അതുപോലെ സമദ് ഓസോണാണ് ഇതിൻ്റെ ഒരു ഡിസൈനിങ് നടത്തിയിട്ടുള്ളത്. പിന്നെ സുഹൃത്തുക്കളായിട്ടുള്ള അൻവർ കൂട്ടായി, മറ്റൊരു അൻവർ കൂട്ടായി ഉണ്ട്. അതുപോലെ കബീർ റിഫായി, ബാവ ചേന്നര, പിന്നെ നമ്മുടെ കുടുംബാംഗങ്ങൾ, അതുപോലെ സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, ഇങ്ങനെ എല്ലാവരും ഇതിന് ഇതിൻ്റെ കൂടെ സഹകരിച്ചിട്ടുണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്കൊക്കെ ഒരു ഫുട്ബോൾ നൽകുന്ന മറ്റൊരു മെസ്സേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഐക്യത്തിൻ്റെ സന്ദേശം നൽകുന്നുണ്ട്. അത് അതും ഈ ഒരു നോവലിൽ പ്രതിഫലിക്കുന്നുണ്ട്. മെസ്സിയും എംബാപ്പയും റൊണാൾഡോയും നെയ്മറും ഒക്കെ ഒരു കഥാപാത്രങ്ങളായിട്ട് വരുന്നുണ്ട്. പിന്നെ ഈ കഥയുടെ നോവലിൻ്റെ പേരെന്ന് പറയുന്നത് Kanisa shop number thirteen A Souq Waqif എന്നാണ്. കനീസ എന്ന് പറഞ്ഞാൽ ഖത്തറിൽ ലഭിക്കുന്ന വിശിഷ്ടമായ ഒരു പലഹാരമാണ്. അത് ലഭിക്കുന്നത് സൂക്ക് വാക്കിഫിലാണ്. അപ്പോൾ ആ ഒരു പേര് തന്നെയാണ് ഇതിനുവേണ്ടി സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ മൂന്ന് ഭാഷകളിലാണ് ഈ നോവൽ എഴുതുന്നത്, എഴുതി നോവൽ പ്രസിദ്ധീകരിക്കുന്നത്. മലയാളത്തിന് കൂടാതെ അറബിയും ഇംഗ്ലീഷിലേക്കും ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ വീഡിയോ രൂപവും അതേപോലെ തന്നെ ഓഡിയോ രൂപവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ രൂപത്തിൽ ഉൾപ്പെടുത്തിയതിൽ ഞാൻ തന്നെ ഖത്തറിൽ നിന്ന് പകർത്തിയ വിഷ്വൽസാണ് വീഡിയോ നോവലിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം.
Planet Mobile Research Unit.